കൊയിലാണ്ടിക്കടുത്ത് പുളിയഞ്ചേരി ദേശത്ത് കാലപ്പഴക്കം ചെന്ന കുറൂളി പരദേവതാ ക്ഷേത്രം സന്താനഭാഗ്യത്തിനായി നൂറ്റാണ്ടുകൾക്ക് മുൻപ് കോമത്ത് തറവാട്ടുകാർ പണി കഴിപ്പിച്ച ക്ഷേത്രം. ക്ഷേത്രം പിന്നീട് ക്ഷയിച്ച് നാമാവശേഷമായി. പുളിയഞ്ചേരി പ്രദേശത്തെ ഭക്തജനങ്ങളുടെ അഭ്യർത്ഥനയെ മാനിച്ച് കോമത്ത് തറവാട്ടുകാർ ക്ഷേത്രം ഭക്തജനങ്ങൾക്ക് വിട്ടു നൽകുകയും ഭക്തജനങ്ങൾ കോമത്ത് വീട്ടുകാരുടെയും നാട്ടുകാരുടെയും സഹായത്തോടെ ഇപ്പോൾ കാണുന്ന രൂപത്തിലാക്കി മാറ്റിയെങ്കിലും ക്ഷേത്രക്കുളം ഉപയോഗശൂന്യമായി കിടക്കുകയാണ്. ക്ഷേത്രം പുതുക്കിപ്പണിത ശേഷം എല്ലാ വർഷവും ധനു 27 മുതൽ മകരം 4 വരെ തേങ്ങേറ് പാട്ട് തിറ മഹോത്സവം നടത്തിവരുന്നു.
ക്ഷേത്രത്തിൻ്റെ അവകാശികൾ ഉത്സവം നടത്തിപ്പിന് വേണ്ടി അത് ജനകീയ കമ്മിറ്റിയെ ഏൽപ്പിക്കുകയാണ് ഉണ്ടായത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ജനകീയ കമ്മിറ്റി ഉത്സവങ്ങൾ ഭംഗിയായി നടത്തുന്നുണ്ട്.
നിത്യപൂജ നടത്തുന്ന ക്ഷേത്രമാണിത്. ഇവിടെ പരദേവതയ്ക്കും ഭഗവതിക്കുമാണ് ഏറ്റവും പ്രാധാന്യമുള്ളത്. പിന്നെ ഉപദേവന്മാർ ഗണപതി, അയ്യപ്പൻ, ഗുളികൻ ഇവരെ കൂടി പ്രതിഷ്ഠയുണ്ട്. ഇവിടെ പ്രധാന വഴിപാട് ഭഗവാന് ഒറ്റയാണ്. ഭഗവതിക്ക് ഗുരുതിയുണ്ട്, പിന്നെ കടുംപായസമുണ്ട്.
2008-ലാണ് ഇവിടുത്തെ പ്രതിഷ്ഠ നടന്നത്. ആ പ്രതിഷ്ഠാദിനത്തിൽ പരദേവ ക്ഷേത്രവും അയ്യപ്പ ക്ഷേത്രവും ഉണ്ടായിരുന്നു. അതിനുശേഷം ഗുളികൻ വന്നു. അത് കഴിഞ്ഞ ശേഷം ഭഗവതി ക്ഷേത്രം വന്നു. ഭഗവതി ക്ഷേത്രവും ഗണപതിയും വന്നു. ഇവിടെ ഭഗവതിക്കും പരദേവതയ്ക്കും ഒരേ പ്രാധാന്യങ്ങളാണ്.
രാജാവുമായിട്ട് ബന്ധപ്പെട്ട ക്ഷേത്രമാണിത്. കോമത്ത് തറവാട്ടുകാർ കമ്മിറ്റിക്ക് വേണ്ടി വിട്ടുകൊടുത്തു. ആ രീതിയിൽ നാട്ടുകാരുടെ സഹായം കൂടി ഉള്ളതുകൊണ്ട് നല്ല രീതിയിൽ നടത്തിക്കൊണ്ട് പോകുന്നുണ്ട്.
ഒരൊറ്റ തളക്കല്ല്. അത് ഞങ്ങൾ ഇത് പൊളിച്ചതിന് ശേഷമാണ് കണ്ടത്. പല കഷ്ണമെന്നാണ് വിചാരിച്ചത്. പക്ഷേ പൊളിച്ച് നോക്കിയിട്ടാണ് ഇത് കൊണ്ടുപോയി 2 JCB, പിന്നെ അത്രയും ഇഷ്ടം പോലെ ആളുകളും വന്ന് കമ്പക്കാരൊക്കെ വെച്ചിട്ടാണ് അത് നിലവിൽ ഉറപ്പിച്ചത്. അത്രയും വലിയൊരു തളക്കല്ല് കിട്ടുക എന്ന് വെച്ചാൽ ഇപ്രദേശത്ത്, പുളിഞ്ചേരി പ്രദേശത്ത് പിന്നെ അങ്ങനത്തെ ഒരു പാറയുള്ള സ്ഥലമില്ല.
ഇപ്പം നിലവിലിവിടെ ഉത്സവമായിട്ട് ആചരിച്ച് പോരുന്നത് ഈ കുറിയോല ഡേറ്റാണ്. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് തേങ്ങേറ് പാട്ട് ഉത്സവമാണ് ഇവിടെ കാര്യമായിട്ട്. പരദേവതയ്ക്കാണ് തേങ്ങേറും പാട്ട്, മറ്റേ ഭഗവതിക്ക് കളയതിപ്പാട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മളിവിടെ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യുന്നത്. പിന്നെ കലാപരിപാടികളും കാര്യങ്ങളൊക്കെ ഉത്സവത്തോടനുബന്ധിച്ചിട്ട് നടത്തുന്നുണ്ട്. കോമത്ത് തറവാട് എന്ന് പറഞ്ഞാൽ നമ്മളെ പിഷാരിയായിട്ട് ബന്ധപ്പെട്ടുള്ള കോമത്ത് തറവാടാണ്. അപ്പോൾ അവർക്ക് സന്താനങ്ങളില്ലാത്തത് കൊണ്ട് ഒരു പരദേവതനെ ഇവിടെ പ്രതിഷ്ഠിക്കേണ്ടി വന്നു. ആ പ്രതിഷ്ഠിച്ചതോടുകൂടി അവർക്ക് സന്താനങ്ങൾ ഉണ്ടായി എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് ഐതിഹ്യം പറയുന്നത്. പിന്നെ ഇവിടെ ഇപ്പം ഞങ്ങളെപ്പോലത്തെ കുറേ ആൾക്കാർ ബന്ധപ്പെട്ട് ക്ഷേത്രമൊക്കെ പൊളിഞ്ഞു പോയതായിരുന്നു. വീണ്ടും ഒരു പുനരുദ്ധാരണം ചെയ്ത് അത് നന്നാക്കിയെടുത്ത് കുറേ നമ്മൾ കഷ്ടപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ആ കഷ്ടപ്പാടിനനുസരിച്ച് നമ്മൾ നന്നാക്കി കൊണ്ടുവരികയും ചെയ്ത് ഇപ്പോൾ ഇവിടെ നല്ലൊരു ക്ഷേത്രമാക്കി മാറ്റി നല്ലൊരു പരിപാടി, ക്ഷേത്രകലയായിട്ടുള്ള പരിപാടികളും മറ്റേ തേങ്ങേറ് പാട്ട്, അതേമാതിരി തന്നെ തെയ്യം തറ, നമ്മളിവിടെ നാട്ടിൽ പറയുക തറയാന്നാ പറയുക, മറ്റേ വടക്കോട്ടൊക്കെ പറയുക നമ്മൾ തെയ്യം എന്നാണ് പറയുക. അപ്പോൾ ഇവിടെ മെയിനായിട്ടുള്ളത് പരദേവതയാണ്.
ഇപ്പം പിന്നെ ഈ ഉത്സവത്തിൻ്റെ പിന്നെ ക്ഷേത്രം വന്നതിന് ശേഷം പിന്നെ മുടക്കം ഇല്ലാത്ത രീതിയിൽ എല്ലാ കാര്യവും വന്നു. എല്ലാ സംഭവവും ഇപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞു. ഒന്ന് ക്ഷേത്രത്തിൻ്റെ പിന്നെ ആഫീസുണ്ട്, പിന്നെ ശാന്തി മഠമുണ്ട്, ഒരു ശാന്തിക്കാരൻ വന്നാലും ഇവിടെ നിൽക്കാനുണ്ട്, പിന്നെ തിടപ്പള്ളിയുണ്ട്, ബാക്കിയെല്ലാം ഉണ്ട്. അതുകൊണ്ട് പിന്നെ യാതൊരു പ്രശ്നവുമില്ലാത്ത രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകും.
ഈ കുളം വളരെ കാലമായിട്ട് ക്ഷയിച്ച് കിടക്കുകയാണ്.
ക്ഷേത്രക്കുളം നവീകരിക്കാൻ ഭക്തജനങ്ങളുടെ കൂട്ടായ്മ ഈ പുണ്യക്ഷേത്രത്തിന് ആവശ്യമാണ്.